അതാ കണ്ണില് സോപ്പായില്ലേ? ഇപ്പൊ കൈ കൊണ്ടാ കൈ കഴുകി തെറ്റാദ്യം. കൈ അടിക്ക. മറ്റേ കൈ കൊണ്ടാ വേറെ കല്ലുമ്മ പൊറുക്കി തരാം. വേറെ കല്ല് പൊറുക്കി തരാം. ഞാൻ അവിടെ നിക്ക്, ഞാൻ കല്ല് പൊറുക്കി തരാം. എന്നാ
ഇതുവരെ മഴക്ക് മഴ പെയ്തിട്ടില്ല, വെള്ളം വന്നിട്ടില്ല വെള്ളമില്ല.
എന്നാ ഇനി വേണോ കല്ല്?
സുബൈറാനൊക്കെ കിണറ്റിൽ എത്ര ഉണ്ടാവല്ലേ വെള്ളം?
ഉം.
അതെങ്ങനെ അഞ്ച് റിങ്ങുണ്ടല്ലോ. അതെ, അങ്ങനെയല്ല, അടിച്ചാലുണ്ടാവും, നേരം വെളുക്കുമ്പോ ഉണ്ടാവും. ഇന്നലെയൊക്കെ രണ്ടാളും വന്നിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് വെള്ളം കഴിഞ്ഞാല്
ഏ മറ്റേ സോപ്പ് മമ്മ കുളിച്ചിട്ടുണ്ട്. മമ്മ കുളിച്ചാൻ കൊണ്ടേ കേട്ടോ. മറ്റേ സോപ്പ് എവിടെ? മമ്മ കുളിക്കാൻ കൊണ്ടുപോയി. ഏന്ന് നിക്ക്. കൊടുത്ത് കല്ല് കല്ലൊക്കെ പോയോ? ഇതാ മമ്മ കല്ല് തരാം. എന്നാ. ഞാൻ അങ്ങോട്ട് എറിഞ്ഞ, അങ്ങോട്ട് കൊണ്ടു കയറുന്ന. കാലുമൊക്കെ ആടിയോ? എന്നാ വേറെ കല്ല്. എന്തൊക്കെ വീഡിയോ എടുക്കട്ടെ.
ഒന്ന് മുങ്ങി കയറാട്ടോ വെറുതെ ചെറിയ അതിൽ അവിടെ പോയപ്പോ ചെറിയ
എന്താ? അയ്യേ.
നല്ല നല്ല വള്ളത്തിലെ അവിടെ പോയി മുങ്ങിക്കോ.
കാക്കേ കാക്കേ കൂടെ വിടെ.
ഞാൻ
ഇനി വേണോ? ഉം. എറി.
അനു അവിടെ എന്ത് വെള്ളമില്ലേ?
മീമി മീമിലേ മീമി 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 മീമി. പൊയിലെന്താ ഉള്ളത്? മീമി. എന്താ പൊയിലുള്ളത്?